റമദാൻ പ്രമാണിച്ച് പ്രമുഖ റീറ്റെയിൽ സ്ഥാപനമായ യൂണിയൻ കോപ് വിലക്കുറവ് ക്യാമ്പയിൻ ആരംഭിച്ചു. ഉൽപ്പന്നങ്ങൾക്ക് അറുപത് ശതമാനം വിലക്കുറവാണ് റമദാൻ മാസത്തിൽ നൽകുക. U A E President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഹാൻഡ് ഇൻ ഹാൻഡ് എന്ന മുദ്രാവാക്യത്തിന് കീഴിലുള്ള യു എ ഇയുടെ ഇയർ ഓഫ് the community സംരംഭത്തിന് അനുസൃതമായാണ് ക്യാമ്പയിൻ എന്ന് സിഇഒ മുഹമ്മദ് അൽ ഹാഷ്മി പറഞ്ഞു. അയ്യായിരത്തിലേറെ ഉൽപ്പന്നങ്ങൾക്ക് അറുപത് ശതമാനം വരെ വിലക്കിഴിവുകൾ ലഭിക്കും. കൂടാതെ വിശുദ്ധ മാസത്തിൽ താങ്ങാനാവുന്ന വിലയിൽ സാധനങ്ങൾ നൽകാനും ഉപഭോക്താക്കളെ പിന്തുണക്കാനും കഴിയുമെന്ന് അൽവർഗ സിറ്റി മാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അൽ ഹാഷ്മി പറഞ്ഞു.
Uh, we have initiated a campaign uh, under the slogan of Hand in Hand. Um, in Union Co-op, we have five thousand uh, items between commodities, uh, fresh food, non-fresh food, uh, that will fall under uh, the discount of up to sixty percent, including as well two hundred products that will be put under locked prices.
പന്ത്രണ്ട് പ്രൊമോഷനുകൾ ക്യാമ്പയിനിൽ അവതരിപ്പിക്കും. അരി, മാംസം, ടിന്നിലടിച്ച ഭക്ഷണങ്ങൾ, ഉയർന്ന ഡിമാൻഡുള്ള മറ്റു റമദാൻ ഇനങ്ങൾ എന്നിവയുൾപ്പെടെ ഇരുന്നൂറിലേറെ അവശ്യ വസ്തുക്കളുടെ വില ലോക്ക് ചെയ്തുകൊണ്ടാണ് വില സ്ഥിരതാ സംരംഭം തുടരുന്നത്. നാൽപ്പത്തിരണ്ടിലേറെ യു എ ഇ ഫാമുകളുമായി സഹകരിച്ച് ജൈവ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിലൂടെ പ്രാദേശിക കൃഷിയെ യൂണിയൻ കോപ് പിന്തുണക്കുന്നുണ്ട്. കൂടാതെ യു എ ഇ പൗരന്മാർക്ക് തൊഴിലവസരങ്ങളും പരിശീലന പരിപാടികളും നൽകും. ഓൺലൈൻ സ്റ്റോർ, സ്മാർട്ട് ആപ്പ് എന്നിവയുള്ള സേവനങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുണ്യമാസത്തിൽ യൂണിയൻ കോപ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തും. സാമ്പത്തിക മന്ത്രാലയം Commercial Control and Governance Assistant Under Secretary Safiya Hashim Al സഫിയയും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. ജീവൻ ന്യൂസ്, ദുബൈ.